ഞാൻ ഇല്ലടാ, നീ ഓർക്കണ്ടടാ. ഞങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അറിയത്തില്ല.
നേരത്തെ ഇടണ്ടല്ലായിരുന്നു 6 മണിയൊക്കെ.
ഈ കളറല്ല, വീഡിയോ കാണുന്ന കളറല്ലല്ലോടാ സാരിക്കിട്ട്. വീഡിയോ സാരിയുടെ ഒറിജിനൽ കളർ കാണിക്കാൻ എന്ത് ചെയ്യും? അപ്പോൾ അതെ, ഞങ്ങളിവിടെ അടുക്കളയിൽ കൊണ്ട് പിടിച്ച് പണിയാണ് കേട്ടോ. ആൻസൂട്ടൻ ചുമ്മാ കൂട്ടിരിക്കുന്നേ ഉള്ളേ. ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചു, അവിയലുണ്ടാക്കി വെച്ചു.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് നമ്മുടെ ഓണപ്പൂവൊക്കെ ഇടണ്ടേ. നാലൈറ്റം പൂ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങ് ഇട്ട് തീർക്കണം. എന്നിട്ട് നമുക്ക് രാവിലെ പള്ളിയിലൊക്കെ പോകാനുള്ളതാണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഏതാണ് ആൻസ് നിനക്ക്?
ഇത്.
ഏതാ? ഇതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഞങ്ങളുടെ രണ്ടുപേരുടെ അല്ല, നമ്മുടെ ബിന്ദു ഡ്രീംസിൻ്റെ കുഞ്ഞ് ഓണാഘോഷത്തിലേക്ക് എല്ലാ കൂട്ടുകാരെയും വിളിക്കുകയാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. പൂവിടണം, എന്തെങ്കിലും ഇച്ചിരി പായസം ഉണ്ടാക്കണം, ഒരു ഇച്ചിരി പച്ചക്കറി, അത് നമ്മളെ ദിവസം ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് പ്രധാന ഐറ്റം ഓണത്തിൻ്റെ നമ്മുടെ സാമ്പാറാണ് കേട്ടോ. സാമ്പാർ ഇഷ്ടമല്ലാത്തവരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്ക്. പണ്ട് സാമ്പാർ ഉണ്ടാക്കിയാൽ എന്ന് മാത്രം കേട്ടോ, ഒന്നും മറക്കാൻ പറ്റത്തില്ലല്ലോ. ഭയങ്കര കോമഡിയാണല്ലേ. അപ്പോൾ നമ്മൾ ഈ പൂവൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ, പെട്ടെന്ന് ഇടണം നമുക്ക്. ഇതൊക്കെ നല്ല അല്ലിയാണ്. കറുത്ത ഇത് ഒക്കെ വിത്ത് പാകാൻ പറ്റും. ഇവിടെ പൊളിച്ചിടരുത് കേട്ടോടാ, ഇവിടെ വെച്ച് കട്ട് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കൊള്ളില്ല. കറുത്ത ഇത് വന്ന പൂക്കളത്തിൻ്റെ ഭംഗി പോകും. എന്നിട്ട് ആൻസിൻ്റെ ഇറക്കുന്നത് അത് അന്നേരം തന്നെ പറഞ്ഞതായിരുന്നു, ഇതാണ് അല്ലി തിരിച്ച് വെക്കാമെന്ന്. അപ്പോൾ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എടാ ഈ അല്ലി എടുക്കില്ലടാ. ഇതൊക്കെ പാകാൻ പറ്റുമായിരിക്കും അല്ലേ?
പൂ അത് പാകം പറ്റുന്ന അത് അങ്ങോട്ട് മാറ്റി വെച്ചേരെ. അത് പിന്നെ എടുക്കാനടാ. കംപ്ലീറ്റും കളയണ്ടേ, ലാസ്റ്റ് അഞ്ചാറെണ്ണം വെച്ചേക്കാട്ടോടാ. നമുക്ക് നടുക്കൊക്കെ ആയിട്ട് വെക്കാനേ പൂവില്ലല്ലോ. ഇതുണ്ടോടാ ആൻസേ റോസാപ്പൂ?
ഓ, അറിയില്ല. ഇനി രാവിലെ നോക്കിയപ്പോണ്ടായിരുന്നു.
നമുക്ക് ഇതുകൊണ്ട് മാത്രം ഇട്ടാൽ മതി, ഇപ്പം ഗ്രീനറി ഒന്നും വേണ്ട. ഇവിടെ എല്ലാം എൻ്റെ മേത്തേക്കാണല്ലോ ഇടണേ. എന്നാണേലും ആളും അംഗബലവും ഒന്നും ഇല്ലെങ്കിലും ആഘോഷത്തിന് ഞങ്ങളൊരു കുറവും വരുത്താറില്ല. അല്ല ആൻസൂട്ടാ? പണ്ടൊക്കെ ഞാൻ കെട്ടുകണക്കിന് പൂ വാങ്ങി അപ്പയുള്ള ലാസ്റ്റത്തെ ഓണത്തിന് കെട്ടുകണക്കിന് പൂ വാങ്ങി ഇല്ല റൗണ്ടിൽ പൂവിട്ട് ഞാൻ. ഇല്ലടാ നീ ഓർക്കണ്ടടാ. ഞങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. സന്തോഷം മുഖ്യം ബിഗിലെ. സങ്കടപ്പെടുത്താൻ, ഒറ്റപ്പെടുത്താൻ, അവഗണിക്കാനൊക്കെ ചുറ്റും ആളുകൾ കാണും. നമ്മൾ അതിൽ അവരുടെ ആ ഒരു ചതിയിലോ കെണിയിലോ നമ്മളെ വിഷമിപ്പിക്കുക എന്നുള്ള ചിന്തകളിലേക്കോ നമ്മൾ പെട്ടുപോകരുത്. പെട്ടുപോയാൽ നമ്മൾ തീർന്നു. നമ്മളതിനെയൊക്കെ അവോയ്ഡ് ചെയ്തതാ ഇതുപോലെ സന്തോഷങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് നമ്മളങ്ങോട്ട് സന്തോഷിക്കുക. അപ്പം അത് കണ്ട് നമ്മളെ വേദനിപ്പിക്കാൻ നിൽക്കുന്നവർ തലയും താഴ്ത്തി അങ്ങോട്ട് പോയിക്കോളും. അതാണ് കേട്ടോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ പകർത്തിക്കൊണ്ട് വന്ന കാര്യം. പിന്നെ നമ്മുടെ സന്തോഷത്തിന് മറ്റുള്ളവരൊരിക്കലും കാരണമാകില്ല. നമ്മുടെ സന്തോഷത്തിന് അങ്ങനെ കാരണമാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിട്ടുകളയാതിരിക്കുക. അത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കിട്ടുന്ന കാര്യമാണ്. പണമോ പ്രശസ്തിയോ സമ്പത്തോ എന്ത് വേണമെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വരാം. പക്ഷേ നമ്മളെ ഓർക്കാനും നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കരുതാനും ഒക്കെ ചിലർക്കേ കഴിയൂ. അങ്ങനെയുള്ളവർ വളരെ വിരളമായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലക്കാന്ന് കൂട്ടിയാൽ മതി കേട്ടോ.
അല്ല, അതിൽ നിന്ന് എടുക്കാം.
അതിൽ നിന്ന് എടുക്കടാ, പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ടല്ലേടാ കൂട്ടാ.
അതിൽ ഓരോന്ന് എടുത്താൽ പോരെ?
കുട്ടാ കുട്ടാ, അതെ നീ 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 പകുതി അങ്ങോട്ട് കളയുവാണോ? എടാ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാടാ.
അതല്ല, അതല്ല, നിന്നോട് ഇതിൽ നിന്ന് എടുക്കാൻ പറഞ്ഞേ.
കൈ ഇവിടെ പിടിക്കുക, ഈ പൂവിൻ്റെ മണ്ടയ്ക്ക് തന്നെ കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിച്ചി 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 ഇടുക. ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പം പൂ പിച്ചിയതാണ് എൻ്റെ ഓർമ്മ.
നെറ്റ് പോയാൽ ഫോണൊരു സാധനം കാണാൻ പറ്റും, നിനക്കറിയാമോ?
എന്നാടാ കാണാൻ പറ്റണേ?
എനിക്കറിയില്ല.
ഗാലറിയിലെ ഫോട്ടോയല്ലേ എനിക്കറിയാം.
ഇല്ല, വേറെ സാധനം നീ ഡിലീറ്റ് ചെയ്തറിയാം.
സയ്യാരേ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി നനഞ്ഞോടി നിൻ കുടക്കീഴിൽ. ഹായ് പൂവ്, മല പോലെ പൂവ്.
വാ.
ഡാ ഇനി എത്ര ഉണ്ട് റാൻസേ? ആ കക്ക പുക്കാന്ന് പറഞ്ഞിരുന്ന് ചുമക്കുന്ന കക്ക പുക്ക ഓ കക്ക പുക്ക. എന്നാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഇരുന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ പൂ പിച്ചിക്കൊണ്ടിരിക്കുക. ഇവനൊക്കെ വളർന്നു കഴിഞ്ഞാൽ പൂ പിച്ചാൻ വരുമോ? ഞാൻ തന്നെ ഇരുന്നോണ്ട് ഇങ്ങനെ ഇരുന്നോണ്ട് പിച്ചിക്കൊണ്ടിരിക്കണ്ടേ? ഇവനൊക്കെ ഏത് വഴി പോകുമെന്ന് ചോദിച്ചാൽ മതി അല്ലേടാ? പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ പിന്നെ വരുമായിരിക്കണം. ഈ ആൺപിള്ളേരുടെ കാര്യം പറയാൻ പറ്റത്തില്ല. ഞാൻ വലുതാകുമ്പോൾ നിന്നെ വിട്ടിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വല്ലയിടത്തേക്കൊക്കെ അകലേക്ക് പോയാൽ അപ്പം നിനക്ക് സങ്കടം വരില്ലേ? ഇനി ഇവൻ ഇന്നലെ എന്നോട് ചോദിച്ചു, വല്ല ജോലിക്കോ പഠിക്കാനോ ഇല്ലടാ? എനിക്കറിയാൻ പാടില്ല ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ കാര്യം എന്താണ്. നിങ്ങളുടെ സ്കൂളിൽ പൂവിട്ടായിരുന്നോ? ഒരു ഫോട്ടോ ഒന്നും കണ്ടില്ലല്ലോ.
ആ, ഞങ്ങളുടെ ഒന്നാം ക്ലാസ്സിലെ ആ ഫ്ലോറില്, ഒന്നാമത്തെ ഫ്ലോർ ക്ലാസ്സിലിട്ടു.
ഈ പിച്ചി പിച്ചി ഇങ്ങോട്ടിടല്ലേ അങ്ങോട്ടിടാ. ക്ലാസ്സിലിട്ടില്ലേ? ആ
ഒന്നാമത്തെ ഫ്ലോറില് ഏറ്റവും അടിത്തട ഓണപ്പൂട്ട പിള്ളേരെ ഓടി
ഇനി അത്രയും പൂവ് ഇവിടെ ഇങ്ങനെ വെച്ചേരെ, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി എടുക്കാം.
ഓടി ഓടി മൊത്തം കളഞ്ഞു.
കുറച്ച് പൂവ് ഇങ്ങനെ സെപ്പറേറ്റ് വെക്കാം. മഞ്ഞ നമുക്ക് അതിൻ്റെ ആവശ്യം സെപ്പറേറ്റ് വരും, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദേ മഞ്ഞ പൂവേ അങ്ങോട്ട് നീങ്ങില്ലേ. ഇനി അടുത്തത് ആ ബെസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ മുറിക്കകത്ത് ഇട്ടേക്കുവാണേ. അടുത്ത ചുവന്ന പൂവേ കടന്നു വരൂ.
അങ്ങനെ പറഞ്ഞല്ലേ.
എടാ പെട്ടെന്ന് എടുക്കാനാണാവേ. എടാ വിട്ടേടാ, നീ വാരല്ലേ?
ഞാൻ തിരിച്ച് പറിച്ചു വെച്ചു.
എന്തുവാടേ കാണിക്കണേ? സമയം പോയോണ്ടാ ഇതിനി ഇടണ്ടേ?
അതിന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനാണ് നിനക്ക്.
മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീ.
ഞങ്ങളപ്പോൾ ഈ പൂവൊക്കെ പിച്ചിട്ട് വരുമ്പോൾ തന്നെ സമയം വളരെ വൈകിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ദാ നമുക്ക് ഇവിടെ പൂവിട്ടിട്ട് കിടന്നുറങ്ങി രാവിലെ പള്ളി പോകാനുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഡിസൈനിലൊക്കെ വെച്ച് പൂവിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. നമ്മുടെ പൂതാ ഇതുപോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താകുമോ എന്തോന്നൊന്നും അറിയത്തില്ല. നമുക്ക് ഫൈനൽ നോക്കാം. അപ്പോൾ ദാ നമ്മുടെ പൂ ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പൂ ഫിനിഷ് ആയിരിക്കുകയാണ്. ഞാനും അൻസൂട്ടനും കൂടി റൗണ്ടിൽ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചിട്ട പൂക്കളാണ് കേട്ടോ. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം വലിയ ഡിസൈനും കാര്യങ്ങളോ ഒന്നുമില്ലാതെ സെറ്റാക്കിയതാണ്. പിന്നെ റൗണ്ടൊക്കെ ഇടയ്ക്കൊക്കെ ഷേപ്പ് വരുത്തണ്ട ഉറുമ്പും ചോക്കാണ് കേട്ടോ ഉപയോഗിച്ചത്. കാരണം ഇവിടെ ഉറുമ്പിൻ്റെ ഭയങ്കരമായ ശല്യമുണ്ട്. അപ്പോൾ പൂവിൻ്റെ തേനിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് നമ്മുടെ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉറുമ്പും ചോക്ക് കൂടി ഇട്ടാണ് നമ്മൾ സെറ്റാക്കിയത്. അപ്പം നിലവിൽ 4 കളറ് പൂവേ ഉള്ളൂ. യെല്ലോ, അതുപോലെ ഓറഞ്ച്, വെള്ള, പിന്നെ നമ്മുടെ വാടാമുല്ലി കളറ്, വാടാമുല്ല, വാടാമല്ലി, എന്തുവാടാ പറയണേ. അപ്പോൾ ഇത്രയും പൂക്കളം കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട പൂക്കളമാണ്. അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് നമുക്കിവിടെ പച്ച എവിടെയാടാ?
പച്ച പച്ച ആ വാടാമുല്ലയുടെ ഇല രണ്ട് മൂന്ന്
ആ എടാ എടാ ആൻസേ ആൻസേ, അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് തുടക്കം തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഓണത്തിന് കുറിച്ചിരിക്കുക.
അപ്പം ഞങ്ങൾ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി പള്ളി പോകാനുള്ള റെഡിയാകാനും ഒക്കെ ആയിട്ട് പോട്ടെ.
ഇനി 10 ദിവസം കഴിഞ്ഞ് വീട്ടിൽ കിടന്ന് തുള്ളിച്ചേർന്നായിരിക്കും.
ഇനിയിപ്പം നമുക്ക് ഉത്രാടത്തിൻ്റെ അന്ന് പൂവിട്ടിന് തിരുവോണത്തിന് രാവിലെ പള്ളിയിൽ പോയിട്ട് നമ്മൾ ബാക്കി പരിപാടി കറികളൊക്കെ ഉണ്ടാക്കുന്നത് പിന്നീടായിരിക്കും കേട്ടോ. നമ്മൾ രണ്ടുപേരും അങ്ങനെ പള്ളിയിൽ പോവുകയാണേ. ഓണത്തിന് വണ്ടി ഉണ്ടോന്നൊന്നും അറിയത്തില്ല.
നേരത്തെ ഇടണ്ടല്ലായിരുന്നു 6 മണിയൊക്കെ.
ഈ കളറല്ല, വീഡിയോ കാണുന്ന കളറല്ലല്ലോടാ സാരിക്കിട്ട് വീഡിയോ സാരിയുടെ ഒറിജിനൽ കളർ കാണിക്കാൻ എന്ത് ചെയ്യും. അപ്പോൾ അതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ ആനസിൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. ഇതുപോലെ ഒരു നീല ബ്ലൗസ് അവിടെ എടുക്കണേനെ മറ്റേ സാരിക്ക്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ നടന്നു വന്ന വഴിയിലൊരു വീട്ടിലും പൂവ് കണ്ടില്ല, ഓണപ്പൂ ഇട്ടത് കണ്ടില്ല, ഒന്നും കണ്ടില്ല. ഓണാന്നുള്ള ഫീലിങ്സ് തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. എന്താണെങ്കിലും എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.
ഹാപ്പി തിരുവോണം,
ഹാപ്പി ഓണം, ചായ ഓണം.
ഹാപ്പി ഓണം.
അപ്പം എന്താണെങ്കിലും നമ്മൾ റോഡിലെത്താറായി. ബസ് വരാനായിട്ട് 10 മിനിറ്റോടെ ഉണ്ട്. സമാധാനം. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.
സന്തോഷം.
അറിയിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ചത്തെ സ്തോത്ര കാഴ്ച 10,210 രൂപ. ഇന്ന് 10 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുട്ടികൾക്ക് പള്ളിയകത്ത് വെച്ച് തന്നെ മെഡിക്കൽ നടക്കുന്നത്. 12 മണിയോടുകൂടി സെമിനാർ അവസാനിക്കും. അതിനുശേഷം കുട്ടികളെ വിശ്രമിലേക്ക് വിശ്രമം നൽകുന്നതാണ്. വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കലാരചന മത്സരം അടുത്ത ഞായറാഴ്ച നടത്തപ്പെടുന്നു.
കാണാൻ പാടില്ലല്ലോടാ. അപ്പം നമ്മൾ പള്ളി കഴിഞ്ഞൊക്കെ എത്തിയിട്ടോ. നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നു. അപ്പോൾ ദാ നമ്മുടെ പൂക്കളൊക്കെ അതേപടിയുണ്ട്. കോഴീനെ നമ്മൾ അഴിച്ചു വിട്ടിട്ടില്ലേ, അതുകൊണ്ടാണ് നമ്മുടെ പൂക്കളൊക്കെ ഇതുപോലെ ഇരിക്കുന്നത്. അയ്യോ, ഞങ്ങളിവിടെ അടുക്കളയിൽ കൊണ്ടുപിടിച്ച് പണിയാണ് കേട്ടോ. ആൻസൂട്ടൻ ചുമ്മാ കൂട്ടിരിക്കുന്നതേ ഉള്ളേ. ഞാൻ സാമ്പാറുണ്ടാക്കി വെച്ചു, അവിയലുണ്ടാക്കി വെച്ചു. ഇപ്പം ദാ ഇഞ്ചിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുളി ഇഞ്ചി ഇഞ്ചിക്കറി എന്നൊക്കെ പറഞ്ഞ് ഇഞ്ചി, ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി അരിഞ്ഞ് പച്ചമുളകെല്ലാം കൂടെ അരിഞ്ഞ്, കറിവേപ്പില അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ വറക്കുകയാണ്. ഗോൾഡൻ കളറായി കഴിഞ്ഞ് കഴിയുമ്പം ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കായോ ചേർത്ത് വഴറ്റി അതിലേക്ക് പുളി ഞാൻ നേരത്തെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് പുളിവെള്ളമുണ്ട്, അതങ്ങ് അരിച്ചൊഴിക്കും. എന്നിട്ട് അത് ഒന്ന് സെറ്റായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ശർക്കരയും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്നോടെ കുറുകി കഴിയുമ്പോൾ നമ്മൾ സെറ്റാക്കി വാങ്ങി വെച്ച ഇഞ്ചിക്കറി റെഡി. പിന്നെ നമുക്ക് വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കണം, ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കണം, തോരൻ ഉണ്ടാക്കണം. അങ്ങനെ പണികൾ ഇങ്ങനെ കിടക്കുകയാണ് സുഹൃത്തുക്കളെ, കിടക്കുകയാണ്. ഉച്ചയാകുമ്പോഴത്തേക്കും നമുക്ക് ചോറുണ്ണണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് മര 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 മരാന്ന് വന്നിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഏ എന്തൊക്കെയാണ്?
അപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ട് വരാം. അങ്ങനെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിട്ടാ. ഇതാ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കും ഞാൻ, ഒറ്റയ്ക്ക്. ഇതാ ഇത് ബീട്രൂട്ട് പച്ചടി. അപ്പം അതിലേക്ക് നമുക്കിപ്പം കടുക് പൊട്ടിച്ച് ചേർക്കണം. ഇതാ കടുകും പൊട്ടിച്ച് നമ്മൾ സെറ്റാക്കി. നമ്മൾ നമ്മുടെ സദ്യയുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നു. നമ്മൾ പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലാസ്റ്റ് നമ്മൾ പപ്പടമാണ് വറുത്ത് കോരിയത്. പിന്നെ നമ്മളിപ്പോൾ പായസത്തോടു കൂടി നമ്മുടെ സദ്യ മിനുക്കുപണികളൊക്കെ തീരും. പിന്നെ കുളിക്കണം, കുളിയാണ് രാവിലെ മുതൽ നിൽക്കുന്ന നിപ്പാണേ. നമ്മളെന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ പറയാം. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി, ഒറ്റയ്ക്ക് പരിപാടി, ഇങ്ങനെ ഒറ്റയ്ക്ക് വഴി തെളിച്ച് വന്നവനാടാന്ന് പറയും പോലെ. അതാ ഈ പായസം ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ദാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സേമിയ പായസം റെഡിയായി, നമ്മുടെ പപ്പടം റെഡിയായി. പിന്നെ ഞാൻ കാളനാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഒഴിച്ചേറിക്കൊരു കാളനുണ്ട്. പച്ചപ്പയർ മെഴുക്ക് പുരട്ടിയാണ്, തോരനല്ല ഉണ്ടാക്കിയത്, മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഏതാ നമ്മുടെ ഫേവറേറ്റ് സാമ്പാറുണ്ട്. പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പുളിയിഞ്ചി ഇഞ്ചിക്കറി നേരത്തെ ഉണ്ടാക്കി നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് വെണ്ടയ്ക്ക പച്ചടിയാണ് കേട്ടോ. ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ കാരണം തോരനുണ്ടാക്കാത്ത നമ്മുടെ കറികളിൽ എല്ലാ കറികളിലും തേങ്ങയുണ്ട്. അപ്പോൾ പിന്നെ തേങ്ങ ഇല്ലാതെ ഒരു മെഴുക്ക് പുരട്ടിയാണ് തോരനേക്കാൾ നല്ലതെന്ന് തോന്നിയേ. ഇത് ബീട്രൂട്ട് കിച്ചടിയാണ്. സദ്യയിലെ ഒരു പ്രധാനി തന്നെയാണ് നമ്മുടെ ബീട്രൂട്ട് കിച്ചടി. ബീട്രൂട്ട് കിച്ചടിയുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം അവിയലും ഉണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം അവിയലും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ ചോറ്. ചോറ് നേരത്തെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചോറും ഇവിടെ റെഡിയാണ്.